ഇതൊരു സാംസങ്ങിൻ്റെ എം ഫിഫ്റ്റി ആണ്. ഇതിൻ്റെ പവർ I C അടിച്ചു പോയിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു ചാർജിങ് കേബിൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ഇത് ഈ ബ്ലൂടൂത്തിലൂടെയും പവർ ബാങ്കിൻ്റെ കൂടെ വരുന്ന ഷോർട്ട് കേബിളുകളാണ്. ഇതൊരിക്കലും നമ്മൾ ഉപയോഗിച്ച് ഫോൺ ചാർജ് ചെയ്യരുത്. പവർ I C പെട്ടെന്ന് ഡാമേജ് ആവും. അതേപോലെ തന്നെ നിങ്ങൾ ചാർജ് ചെയ്യുന്ന സമയത്ത് ചാർജർ ഓവറായിട്ട് ഹീറ്റ് ആകുന്നുണ്ടെങ്കിൽ നമ്മൾ ചാർജർ കൊണ്ടുപോയി മാറ്റിക്കൊണ്ട് വരും, എന്നാലും ഈ ഒരു ഹീറ്റിംഗ് ഇഷ്യൂസ് ഉണ്ടാകും. മെയിനായിട്ട് ചാർജർ ഹീറ്റ് ആകുന്നത് ചാർജറിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടല്ല, ഫോണിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ്. ഫോണിൽ കറക്റ്റായിട്ട് ചാർജ് കയറാത്തത് കൊണ്ടാണ്. ഇനി തിരിച്ച് ഫോൺ ഓവറായിട്ട് ഹീറ്റ് ആകുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക അത് ചാർജറിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ചാർജറിന് കറക്റ്റായിട്ട് ചാർജിങ് സപ്ലൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഫോൺ ഓവറായിട്ട് ഹീറ്റ് ആകുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. ചാർജർ ഓവറായിട്ട് ഹീറ്റ് ആകുന്നെങ്കിൽ അത് ഫോണിൻ്റെ കംപ്ലൈൻറ്റും, ഫോൺ ഓവറായിട്ട് ഹീറ്റ് ആകുന്നുണ്ടെങ്കിൽ അത് ചാർജറിൻ്റെ കംപ്ലൈൻറ്റുമാണ്. ഇനി രണ്ടും ഒരേപോലെ ഹീറ്റ് ആകുന്നെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വീട്ടിൽ നമ്മുടെ വീട്ടിലെ പ്ലഗിനോ അല്ലെങ്കിൽ കറണ്ടിനോ ഒക്കെ എന്തെങ്കിലും പ്രശ്നം കാണും. ഒരു മൾട്ടിമീറ്റർ വെച്ചിട്ട് നമ്മുടെ വീട്ടിലെ എ സി ഒന്ന് ചെക്ക് ചെയ്യുക. എ സി ആൾട്ടർനേറ്റീവ് കറണ്ട് ഒന്ന് ചെക്ക് ചെയ്യുക. കറണ്ടിന് പ്രശ്നമാണെങ്കിലാണ് ഈ ചാർജറും ഫോണും ഒരേപോലെ ഹീറ്റ് ആകുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമ്മൾ ചാർജർ വാങ്ങുന്ന സമയത്ത് നമ്മുടെ ഫോൺ ഏതാണ് സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഫോൺ നാൽപ്പത്തഞ്ച് what support ചെയ്യുന്നെങ്കിൽ നമ്മളത് അറുപത്തഞ്ച് വാട്ട്സിൻ്റെ ചാർജർ മേടിച്ച് കഴിഞ്ഞാൽ ഫോൺ പെട്ടെന്ന് കേടാകും. നമ്മുടെ ഫോൺ എത്ര ആംബിയർ കറണ്ട് വരെ, എത്ര വാട്ട്സ് കറണ്ട് വരെ സപ്പോർട്ട് ചെയ്യും, അതിനുള്ള ചാർജർ നമ്മൾ വാങ്ങുക. നമ്മുടെ ചാർജർ ഏതാണോ അതിൻ്റെ ഒറിജിനൽ കിട്ടാമെങ്കിൽ അത് തന്നെ വാങ്ങുക. അല്ലെങ്കിൽ അതേപോലെ അത്രയും കറണ്ട് സപ്ലൈ ചെയ്യുന്ന ചാർജർ വാങ്ങുക, ഇച്ചിരി നല്ല ക്വാളിറ്റി ഉള്ള. അല്ല നമ്മൾ തോന്നിയ ചാർജറൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഫോണും കംപ്ലൈൻ്റ് ആവും, ചാർജറും അടിച്ചു പോകും.
മിക്ക കേസുകളിലും ഫോണിൻ്റെ ബാറ്ററി ബഡ്ജാകുന്നതും പവർ I C അടിച്ചു പോകുന്നതും ലോക്കൽ ചാർജർ ഉപയോഗിച്ചിട്ടാണ്. ചാർജർ എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് ഓവറായിട്ട് ഹീറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷോപ്പിൽ കൊടുത്ത് ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ കണ്ട ചാർജറൊന്നും എടുത്ത് ചാർജ് ചെയ്യരുത്. നമ്മുടെ ഫോണിൻ്റെ ഒറിജിനൽ ചാർജർ തന്നെ ഉപയോഗിക്കുക. ഇൻ കേസ് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അതേപോലെ അത്രയും വാട്ട്സുള്ള അതേ മോഡലൊരു ചാർജർ നല്ല ഷോപ്പിൽ നിന്ന് വാങ്ങുക.